അമ്മ പോലെ ഒരു സംഘടനയൊക്കെ ഉണ്ടായിട്ടുമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരൊക്കെ ആയിരിക്കും ഇതിൽ പ്രമുഖരുണ്ട്. പക്ഷെ അവരൊക്കെ വലിയ വലിയ ആൾക്കാരായ കാരണം അവർക്ക് പ്രശ്നം.
ഉം.
സിനിമാടന്മാരെല്ലാവരും ഉണ്ട്. ആ നടപടിയൊന്നും നടക്കുന്ന കാര്യമല്ല. അത് ഈ ഭരണകക്ഷിയിൽപ്പെട്ടവരും പ്രതിപക്ഷത്തുള്ളവരും ഉണ്ട്.
ഇതിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഉണ്ടെന്നുള്ള ഒരുപാട് പേരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, സിനിമാടന്മാരെല്ലാവരും ഉണ്ട്.
ഉം. അപ്പൊ ആരൊക്കെ ആയിരിക്കും എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ?
അത് ആരൊക്കെ കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റത്തില്ല.
ഇത് അതിക്രമങ്ങളൊക്കെ നടക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? കൃത്യമായ നടപടി എടുക്കാത്തത് കൊണ്ടാണോ? ഇപ്പൊ അമ്മ പോലൊരു സംഘടനയൊക്കെ ഉണ്ട്, എന്നിട്ടും
അതൊക്കെ തല്ലിപ്പൊളിയില്ലേ അവന്മാർ ഇതിനു വേണ്ടി മാത്രം കഴിയുന്നവരാ.
ഉം. ഇതിപ്പോ ചിലരിത് അറിഞ്ഞു വെച്ചുകൊണ്ട് ഒന്ന് റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നവരുമുണ്ട്, ഇതിനകത്ത് തന്നെ ഉള്ളവര്.
സിനിമാ ഫീൽഡ് മദ്യം പിന്നെ മാഫിയയാണ്,
ഉം. ക്രിമിനലുകളാണ്, ഗുണ്ടകളാണ് ഉപയോഗിക്കുന്നത്.
ക്രിമിനലുകളാണ്, തൊണ്ണൂറ് ശതമാനം ക്രിമിനലുകളാണ്. അത് ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ ഒരുപാട് പേരുണ്ട്.
അപ്പോ വേറെ അതിനെതിരെ എന്തൊക്കെ നടപടികൾ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട് അവര്.
ആ നടപടിയൊന്നും നടക്കുന്ന കാര്യമല്ല. അത് ഈ ഭരണകക്ഷിയിൽപ്പെട്ടവരും പ്രതിപക്ഷത്തുള്ളവരും ഉണ്ട്. അവരെല്ലാവരും ഒന്നിക്കും, ഇത്രയേ ഉള്ളൂ കാര്യം. ഈ
ഇത് വനിതാ ആക്രമങ്ങളും ലൈംഗിക അതിക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി എന്താ അഭിപ്രായം? നമ്മുടെ ഫി- മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലൊരു കാര്യം നടക്കുന്നെന്ന് റിപ്പോർട്ട് വന്നേക്കുന്നത്.
ഇതിനെപ്പറ്റി പറയണമെന്ന് വെച്ചാലേ കുറേയൊക്കെ എല്ലാവർക്കും ആദ്യമേ ഒക്കെ അറിയണ കാര്യങ്ങളാണ്. പിന്നെ പിന്നെന്താ പറയാ, ഇതുപോലെ ഇതുപോലെ തന്നെ കുറേ പേരുണ്ടെന്ന് നമ്മ നാട്ടിലെല്ലാവർക്കും അറിയാം.
പല പ്രമുഖരും ഇതിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
പ്രമുഖരുണ്ട്. പക്ഷെ അവരൊക്കെ വലിയ വലിയ ആൾക്കാരായ കാരണം അവർക്ക് പ്രശ്നം.
പക്ഷെ ഇത്തരത്തിൽ അമ്മ പോലെ ഒരു സംഘടനയൊക്കെ ഉണ്ടായിട്ടുമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരൊക്കെ ആയിരിക്കും ഇതിൽ.
ഗുണ്ടകളും ക്രിമിനലുകളൊക്കെയാണ് മലയാള സിനിമയെ ഭരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
എല്ലാവരെയും അങ്ങനെ പറയാൻ പറ്റില്ല, കുറച്ച് പേരൊക്കെ അങ്ങനെ ഉണ്ടാവും. അതാണ് സംഭവം.
ഇപ്പൊ സിനിമ സെറ്റുകളിൽ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഇടനിലക്കാരൊക്കെ ഉണ്ട്. വനിതകളെ ആ, ലൈംഗികമായിട്ട് വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോ എന്തോ പ്രലോഭിപ്പിക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഇടനിലക്കാരൊക്കെ ഉണ്ട്.
ഇതിലാണും പെണ്ണും ഉണ്ടാവും ഇവരെ കോക്കസില്, ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട് ഇതില്. അപ്പം അത് നല്ലൊരു നിയമം കൊണ്ടുവന്നിട്ട് ഇതിലും മറികടക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഒരു നിയമ നടപടി വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നടക്കുന്നതെല്ലാം ന- മാറും, പൂർണ്ണമായിട്ട് മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ അതിന്?
ഒരുവിധം കുറേയൊക്കെ മാറ്റം ഉണ്ടാവും. തുടർച്ച ഒരു സിനിമ ഒക്കെ തുടങ്ങുമ്പോൾ ഒരു ആദ്യമേ തുടങ്ങിയിട്ട് അതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ വർക്ക് എത്ര എന്തോരം നാൾ നീണ്ടു നിൽക്കുന്നൊക്കെ വെച്ചിട്ട് അതൊക്കെ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് ഗവൺമെൻറ്റിനെ അറിയിച്ചും കൊണ്ടുള്ളൊരു സംവിധാനം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ ഒഴിഞ്ഞു കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആരൊക്കെയായിരിക്കും ഈ പ്രമുഖരിൽ ഉണ്ടാവുക ഒരു സാധ്യത?
അതങ്ങനെ നമ്മ പേരെടുത്ത് പറയാൻ പറ്റില്ല. കുറേ പേരുണ്ട്. ഒരാളെ കൊണ്ടൊന്നും എന്തായാലും നടക്കില്ല. ഒന്നോ രണ്ടോ പേരെ കൊണ്ടൊന്നും. അതിൽ ഒരുവിധം പേരൊക്കെ ഉണ്ടാവും.
ശരി.